ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ ഒരു ലോറി താന്നുപോയി. അത് പൊക്കാൻ JCB വന്നിട്ടുണ്ട്. നമുക്കത് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ വലിച്ച് പൊക്കാനുള്ള സെറ്റപ്പിലേക്കായി. ലോറിയിൽ വാഴക്കണ്ണാണ്. അപ്പം അത് പൊക്കുന്നതാണ് ഇനി നമ്മൾ കാണുന്നത്. JCB പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലാട്ടോ അത്. വണ്ടി പുള്ളി ചേർത്ത് ഒതുക്കിയതാ, അതാണ് വണ്ടി ആ സൈഡ് താന്നു പോയി. പുള്ളി ഇന്നലെ രാത്രിയിൽ ഒതുക്കിയതാണേ. അപ്പോൾ പുള്ളിക്ക് ആ സൈഡിൽ കുഴിയാണെന്ന് പുള്ളി കണ്ടില്ല. വണ്ടിയിൽ കണ്ടോ, മൊത്തം വാഴക്കണ്ണും ലോഡൊക്കെ ആയിട്ടാണ് വണ്ടി കിടക്കുന്നത്. ലോറിയിൽ ആള് കയറിയിട്ടുണ്ട്. വലിച്ചേറ്റാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ടേ. ഇനി തുടങ്ങിയാൽ മതി. അത് കയറി പോന്നു ഗൈസ്. ഇതുണ്ട് പുറകിലെ ടയറൊക്കെ കറങ്ങുന്നുണ്ട്. പുറകിലെ ടയർ കിടന്ന് കറങ്ങുവാണേ. അപ്പോൾ അതുകൊണ്ട് കയറി വരൽ കുറച്ച് ചടങ്ങാണ്.
അങ്ങനെ ലോറി കയറ്റി ഗൈസ്. കുറച്ചും കൂടി കയറാനുണ്ട് വണ്ടി. അങ്ങനെ ലോറി കയറ്റി പോവുകയാണ് ഗൈസ്. അവർ രക്ഷപ്പെട്ടിരിക്കുന്നു. കണ്ടോ, നിറച്ചും ലോഡാണ്. ആ വണ്ടിയായിരുന്നു താന്നു പോയത്.